അധ്യക്ഷൻ ബഹുമാന്യനായ രാധാ രാമകൃഷ്ണൻ ചേട്ടനും കൂടെ ചേർന്നിട്ടാണ് സേവാഭാരതിയുടെ ഈ കർമ്മധീരരെ ആദരിക്കുന്നത്. മാനവ സേവ മാധവ സേവ എന്ന ആപ്തവാക്യവുമായി കേരള സമൂഹത്തിലല്ല ഭാരതത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സേവാഭാരതിയുടെ കർമ്മധീരരെ ആദരിക്കുന്നു. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഒമ്പതോളം യൂണിറ്റ് എ ഗ്രേഡിൽ വരുന്ന ആ ഒരു ഗ്രേഡിൽ വന്ന് നിൽക്കുകയാണ് ഇന്ന് കൊല്ലങ്കോട് Sevabharathi. കൊല്ലങ്കോട് സേവാഭാരതിക്ക് സ്വന്തമായിട്ട് കുട്ടികൾക്കുള്ള ഫ്രീ ക്ലിനിക് ഉണ്ട്. ഏകദേശം അറുപത്തിരണ്ട് കിടപ്പ് രോഗികൾക്ക് ആഹാരം നൽകി വരുന്നു. ഏകദേശം ഇരുപത് അച്ഛൻ മരിച്ചുപോയ പഠിപ്പിൽ നിന്ന് പോണ ഇരുപതോളം കുട്ടികളെ പഠിപ്പിക്കുന്നു മുഴുവൻ ചെലവെടുത്തിട്ട്. പത്തൊമ്പതോളം ക്യാൻസർ ഡയാലിസിസ് പേഷ്യൻസിനെ അവരുടെ ചികിത്സയ്ക്ക് സഹായിക്കുന്നു. വർഷം തോറും ഒരു വീട് കെട്ടിക്കൊടുക്കുന്നു. പഞ്ചായത്തിൽ ഒരു ടോയ്ലറ്റ് കിട്ടാത്ത അവർക്ക് ടോയ്ലറ്റ് കെട്ടിക്കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ലിസ്റ്റ് നീളുകയാണ്. പലർക്കും ആംബുലൻസ് ആവശ്യത്തിന് ആംബുലൻസ് കൊടുക്കുന്നു. നമ്മുടെ പാലിയേറ്റീവ് വണ്ടി എല്ലാ ആഴ്ചയും ഈ കൊല്ലങ്കോട് പഞ്ചായത്തിലെ പതിനെട്ട് വാർഡിലും സഞ്ചരിച്ചുകൊണ്ട് കിടപ്പ് രോഗികളെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞു പോയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ആക്റ്റീവായിട്ട് ലിസ്റ്റിലുണ്ട്. അപ്പോൾ Sevabharathi ദൈനംദിനം വളരാണ്. വയനാട്ടിലും ഞങ്ങളുടെ പ്രവർത്തകർ മൂന്ന് ദിവസത്തെ പോയിരുന്നു.
അപ്പം എല്ലാ മേഖലയിലും നമ്മൾ രക്തം കൊടുക്കാനും പല ഹോസ്പിറ്റലിൽ പലർക്കും പല ആവശ്യങ്ങൾക്ക് എമർജൻസി ആവശ്യങ്ങൾക്കും ഇങ്ങനെ സം- പല സംസ്കരിക്കാൻ ആരും ഇല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകളടക്കം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരു കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഏകദേശം ആറോളം പേര് സംസ്കാര ചടങ്ങ് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വീട് വീണ് പോയവർക്ക് വീട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ലിസ്റ്റ് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം ഞങ്ങൾക്ക് കടപ്പാട് നിങ്ങളെ മാതിരിയുള്ള സ്നേഹനിധികളായ ആൾക്കാരോടാണ്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോഴും ഞങ്ങൾ അന്ന് ധൈര്യത്തോടെ ഏറ്റെടുത്തു. പക്ഷെ സേവാഭാരതിയുടെ പല മെയിൻ പ്രവർത്തകരും ഓഫീസ് കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ചാലഞ്ചായി പോയി. കാരണം ഈ വിളമ്പണ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വേണ്ടത്. അവിടെ എല്ലാവരും തൃപ്തി കൊടുത്ത് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൊടുക്കണം. അത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞതാണ് ഞങ്ങളുടെ ഞങ്ങൾക്കുള്ള സന്തോഷം. അപ്പം നിങ്ങൾ തരുന്ന സ്നേഹവും ഈ സ- ഈ അനുഗ്രഹമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര. ഈ സ്- ആ, അഖില ഭാരത നാരായണ സമിതിക്ക് കൊല്ലങ്കോട് Sevabharathi നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.